ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് diskit മോണസ്ട്രിയുടെ മുന്നിലാണ്. ലഡാക്കിലെ ഫേമസ് മോണസ്ട്രിയാണ് diskit monastery. അതായത് ഹുണ്ടറിന് തൊട്ടടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. എൻ്റെ പുറകിൽ കാണുന്നതാണ് മോണസ്ട്രി. അപ്പം മോണസ്ട്രിയേക്കാൾ മോണസ്ട്രിയിനേക്കാളും അതിനടുത്തിരിക്കുന്നുള്ള ഒരു ബുദ്ധ പ്രതിമ, അത് കാണാൻ വേണ്ടിയിട്ടാണ് ആളുകൾ കൂടുതലായിട്ട് ഇങ്ങോട്ട് വരുന്നത്. മോണസ്ട്രിയുടെ ദൂരെ നിന്നുള്ള കാഴ്ചയാണ് ഏറ്റവും മനോഹരമായിട്ടുള്ളത്. നമുക്ക് ആ ബുദ്ധ പ്രതിമേൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് ആദ്യം കാണാം. വാ. നമ്മളിപ്പോൾ പാർക്കിംഗ് ഏരിയയിൽ വണ്ടി വെച്ച് ഇതിൽ നടന്ന് വേണം മുകളിലോട്ട് കയറാൻ വേണ്ടിയിട്ട്. ഒരു ഹൈ ആൾട്ടിറ്റ്യൂഡുള്ള പ്രദേശമാണ്, അതുകൊണ്ട് പെട്ടെന്ന് നടക്കുമ്പോൾ കിതയ്ക്കും. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നുബ്ര വാലിയുടെ മുഴുവൻ വ്യൂ നമുക്ക് കാണാൻ പറ്റും. ഹണ്ടർ സാൻഡ് ഡ്യൂൺസ് ഒക്കെ നമുക്ക് ദൂരെ കാണാൻ പറ്റും. ഇതിലെ നേരെ എങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആ വഴിയാണ് നമ്മൾ പാങ്ങോങ് റിവറിലേക്ക് പോവുക. പാങ്ങോങ് ലേ സോറി പാങ്ങോങ് ലേക്കിലേക്ക് പോകുന്ന റൂട്ടാണത്. അപ്പോൾ നമ്മൾ സ്റ്റാച്യുവിൻ്റെ തൊട്ടടുത്തെത്തി. ഞാനീ കറക്കിക്കൊണ്ടിരിക്കുന്നത് ഈ ടിബറ്റൻ ഫ്രയർ വീൽസാണ്. ഈ സ്റ്റാച്യുവിൻ്റെ തൊട്ട് താഴികയിലായി ചുറ്റിലായിട്ട് ഈ കംപ്ലീറ്റ് ഈ ഒരു ഫ്രയർ വീൽസ് ഉണ്ട്. കണ്ടില്ലേ, നല്ല ഭംഗിയാണ് ഇതിങ്ങനെ കറങ്ങുന്നതാണ്. വാ, മുകളിലെ കാഴ്ചയാണ്. നമ്മളിപ്പോൾ കയറി വന്ന് ഉടനെ കാണുന്ന പിറകു വശത്തൂടെ നമ്മൾ കയറി വരിക. ഇതിലേ പോയിട്ട് നമുക്ക് ഇതിൻ്റെ ഫ്രണ്ട് വ്യൂ ആണ്. എൻ്റെ പിറകിൽ കാണുന്ന ഈ ഒരു ബുദ്ധൻ്റെ സ്റ്റാച്യുവിന് നൂറ്റി ആറ് അടി ഉയരമാണുള്ളത്. ഇത് ശരിക്കും ആ ഹണ്ടർ ഡ്യൂൺസിലേക്ക് നോക്കി നിൽക്കുന്ന, ഈ ഒരു താഴ്വാരത്തിലേക്ക് നോക്കി നിൽക്കുന്ന രീതിയിലാണ് ഇതിവിടെ സ്ഥാപിച്ചിട്ടുള്ളത് മലയുടെ മുകളിൽ. അപ്പോൾ അവിടെ നിന്ന് എവിടെ നിന്ന് നോക്കിയാലും ഈ ഒരു സ്റ്റാച്ചു നമ്മുടെ കണ്ണിപ്പെടും. ഭയങ്കര നല്ല മനോഹരമായൊരു സ്റ്റാച്ചു ആണ്, നല്ല പെട്ടെന്ന് നമ്മുടെ കണ്ണിപ്പെടുന്ന രീതിയിൽ. ഇതിൻ്റെ തൊട്ടടുത്താണ് ആ മോണസ്ട്രി സ്ഥിതി ചെയ്യുന്നത്. അത് നിങ്ങൾ റീൽസിലും മറ്റും വീഡിയോസിലൊക്കെ ആ മോണസ്ട്രി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മോണസ്ട്രിയുടെ കാഴ്ചയാണിത്, അടിപൊളിയാണ്. നമ്മളിങ്ങനെ കറങ്ങി ഇങ്ങോട്ട് താഴോട്ടേക്ക് വരുമ്പോൾ ഇതാ അങ്ങ് ദൂരെ ആ ഒരു ഞാൻ വിരൽ ചൂട്ടുന്ന ഈ ഒരു സ്ഥലമല്ലേ, അതാണ് ഹുണ്ടർ സാൻഡ് ഡ്യൂൺസ്. അവിടെ നമ്മൾ നേരത്തെ പോയ ഒട്ടക സവാരിയും ബാക്ടീരിയൻ ഒട്ടക സവാരിയും കാര്യങ്ങളൊക്കെ ഉള്ളത്.
ഇവിടെ ഒരുപാട് ലഡാക്കി ഡ്രസ്സുകൾ ഇട്ട് ഫോട്ടോ എടുക്കാനുള്ള അവസരമുണ്ട്. ഇത് അശ്വതി ആ ഡ്രസ്സ് ഇട്ടിട്ട് ഒരു ഇതാ സനുവ് വളരെ വിദഗ്ധമായിട്ട് ഫോട്ടോ ഷൂട്ട് ചെയ്യുന്നുണ്ട്. പ്രയർ വീൽ കറക്കിക്കൊണ്ടാണ് നമ്മുടെ അശ്വതി വരുന്നത്. Super super. Ladakhi dress അണിഞ്ഞ രണ്ട് യുവതികളുടെ നടുവിലായി നമ്മുടെ അശ്വതി നിൽക്കുകയാണ്. നമുക്ക് ഇതിൻ്റെ അടിവശത്തായിട്ട് ഈ സ്റ്റാച്യു സ്ഥിതി ചെയ്യുന്ന ബിൽഡിങ്ങിൻ്റെ ഉള്ളിലായിട്ടൊരു ടെമ്പിളുണ്ട്. ആ ടെമ്പിളിനുള്ളിലേക്കൊന്ന് പോകാം. നമുക്കിവിടെ ഷൂ ഒക്കെ ഒന്ന് അഴിച്ചു വെക്കണുണ്ട്. അപ്പോൾ ഏകദേശം സമയം ഇപ്പോൾ അഞ്ച് മണിയാവാനായി. അഞ്ച് മണിയാകുമ്പോഴേക്ക് തന്നെ ഇവിടെ ഇരുണ്ട് തുടങ്ങും, കാരണം സൂര്യൻ ഇങ്ങനെ അസ്തമിച്ച് കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയി നമുക്ക് വീണ്ടും കാണാം ഫ്രണ്ട്സ്. ബൈ.